ഭർത്താക്കന്മാരൊന്ന് കൈപൊക്കി ഭാര്യമായിട്ട് തല്ലുകൂടിയാൽ ആദ്യം വരുന്ന വാക്കുകളുണ്ടല്ലോ അത് പറയരുത് രണ്ടാമത് വരുന്നതും പറയരുത് മൂന്നാമത്തേ പറയാവും ജീവിതം രക്ഷപ്പെടും ആ എന്റെ വൈഫ് ലേണിങ് ലൈസൻസ് എടുത്തിട്ട് ലൈസൻസ് ഒന്നും കിട്ടിയിട്ടില്ല അഞ്ചു പ്രാവശ്യം ടെസ്റ്റിന് പോയി പൊട്ടിയ മനുഷ്യർ അതിന്റെ ഒരു അഹങ്കാരം ഇത് ഓടിക്കുമ്പോ പറന്ന് പോവേ അപ്പൊ നേരെ ഒരു ലോറി ഉണ്ടപ്പോ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ചൗട്ട് എന്ന് പറഞ്ഞു ബ്രേക്ക് അല്ല ചവിട്ടുകേറ്റർ ചവിട്ടി നേരണ്ടു പോയി ലോറിയുടെ ബാക്കിൽ ഇടിച്ചു എനിക്ക് ആദ്യമായിട്ട് വന്ന സാധനം ഇതിന്റെ ഹെഡ്ലൈറ്റ് നിന്റെ അപ്പം കൊണ്ടുവന്ന് തരുമെന്നാണ് എനിക്ക് ആദ്യം വന്നത് അത് ഞാൻ പറഞ്ഞില്ല പിന്നെ ഞാൻ പറഞ്ഞു നിന്നോട് നൂറ് വർഷം പറഞ്ഞില്ലേ ആക്സലേറ്റർ ബ്രേക്ക് ബ്രേക്ക് ക്ലച്ച് എ ബി സി അതാണ് വന്നത് അതും ഞാൻ പറഞ്ഞില്ല മൂന്നാമത്തെ ഞാൻ പറഞ്ഞു സാധന ഈ വണ്ടിക്കാർ ചെയ്ത എന്തോ ഒരു മിസ്റ്റേക്കാണ് കാരണം ഒരുപാട് ബ്രേക്കിന്റെ തൊട്ട് ആക്സിലേറ്റർ വെച്ചത് കൊണ്ടല്ലേ എന്റെ മുക്കറിയാതെ ചവിട്ടിയല്ലേ അപ്പൊ അവള് സൈഡാക്കിട്ട് വന്നു അതാ ഞാനും ആലോചിച്ചു അവ ഞാന് ആ ഡാഷ് ബോർഡിന് തല തരാണ്ടിരിച്ചു അപ്പൊ എന്ത് പറ്റി ഞാൻ പറ ഒന്നുമില്ല പ്രാക്ടീസ് ചെയ്താണ് ഇനി പോവളല്ലേ